നമസ്കാരം. ലോകത്ത് ഏറ്റവും വിലയില്ലാത്ത ഒരു സാധനം അത് ഇസ്രായേലിന്റെ വാക്കാണ് എന്നവർ ഒരിക്കൽ കൂടെ തെളിയിച്ചു. നമ്മളൊക്കെ പറയാറുണ്ട്, ഇവിടെ നിന്റെ വാക്കും പഴയ ചാക്കും ഒക്കെ ഒരുപോലെയാണ് എന്ന്. അതായത് അതേ ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വെടിനിർത്തൽ കരാർ ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇസ്രായേൽ ആ വെടിനിർത്തൽ കരാറിന്റെ ലംഘനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഇസ്രായേലിന്റെ സൈനികരെ ഹമാസ് ലക്ഷ്യം വെച്ചപ്പോൾ അതിനെതിരെ ഇസ്രായേൽ തിരിച്ചടിച്ചതാണ്, അതിനുള്ള അവകാശം അവർക്കുണ്ട് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ബോബന് കൂട്ട് മോളി എന്ന പോലെ ഇസ്രായേൽ ഒരു വ്യവസ്ഥയുമില്ലാത്ത ഇസ്രായേൽ ഭരണകൂടത്തിന് ഇന്ന് ലോകത്ത് ആകെക്കൂടെ കൂട്ടായുള്ളത് ഒരു വ്യവസ്ഥയുമില്ലാത്ത ഡൊണാൾഡ് ട്രംപാണ്. എന്ത് വെടിനിർത്തൽ കരാറാണ് ഇദ്ദേഹം കൊണ്ടുവന്നത്, എന്താണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ബോധ്യവും ഇദ്ദേഹത്തിനില്ല എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ വൻ ശക്തിയാണത്രേ അമേരിക്ക, അതിന്റെ നേതാവാണത്രേ, അതിന്റെ പ്രസിഡന്റാണ്, ഭരണാധികാരിയാണ്. പക്ഷേ ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഒരു വിഭാഗത്തോടൊപ്പമാണ് ഇദ്ദേഹത്തിന്റെ സഹവാസം. അവർക്ക് വേണ്ടി സംസാരിച്ച് സംസാരിച്ച് ഇദ്ദേഹവും ഏതോ ഒക്കെ വഴിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ആദ്യം ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തി ഗസയിലേക്ക് ആക്രമണം നടത്തി എന്ന വാർത്ത വരുന്നു. അവിടുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കരാർ അത് പ്രാബല്യത്തിൽ വന്നു എന്ന വാർത്തയാണ് കാണാൻ കഴിയുന്നത്. മണിക്കൂറുകൾ ഇടവിട്ടാണ് വെടി വെക്കുന്നതും നിർത്തുന്നതുമൊക്കെ. അതിനുശേഷം വീണ്ടും ഗസയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊല്ലുന്നു, വീണ്ടും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു. എല്ലാം ഈ കരാർ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ ആ കരാർ ലംഘിക്കുന്നതും ഒക്കെ ഇസ്രായേലാണ്. ഇതിന് കൂട്ട് അമേരിക്കയുമുണ്ട്. ട്രംപ് പറഞ്ഞത് ഇവിടെ ഗസയിൽ ഹമാസിനെതിരെയാണ്, ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യം വെച്ചപ്പോൾ അവർക്കെതിരെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് ട്രംപ് പറയുമ്പോൾ 100-ലധികം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ 100-ലധികം വരുന്ന ആളുകളിൽ 35ഓളം വരുന്നത് കുട്ടികളാണ് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഹമാസിന്റെ ആളുകളെയാണ് ഈ 2 വർഷമായി ഇസ്രായേൽ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നും വരുന്ന വാർത്തകളൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ അങ്ങനെയാണ് അവർ പറയാറുള്ളത്. എന്നാൽ ഹമാസ് എന്താണ്, ഹമാസ് എവിടെയും പോയിട്ടില്ല എന്നുള്ളത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് നമ്മളൊക്കെ കണ്ടതാണ്. ഭാവി ഫലസ്തീൻ ഭരണാധികാരികളുടെ കൂട്ടത്തിൽ ഹമാസിന്റെ പ്രതിനിധികൾ ഉണ്ടാവും, ഭൂരിപക്ഷവും ഹമാസ് ആയിരിക്കും എന്ന കാര്യവും ഏറെക്കുറെ വ്യക്തമാണ്. ഈ കഴിഞ്ഞ ദിവസം ഖലീൽ അൽ ഹയ്യ ഇത് അൽ ജസീറ ടിവിയോട് പറഞ്ഞ കാര്യമാണ്. ഏറെക്കുറെ ചർച്ചകൾ പൂർത്തിയായിരിക്കുന്നു. ഫത്ത പാർട്ടിയുമായി ചേർന്ന് ഫലസ്തീൻ ഭരിക്കാൻ ഹമാസ് തയ്യാറായിരിക്കുന്നു. ഹമാസിന്റെ പ്രതിനിധികൾ ഇവിടെ ഭരണകൂടത്തിൽ ഉണ്ടാകും, അവരുടെ പ്രതിനിധികൾ ഫലസ്തീൻ ഭരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു.
എന്തായാലും ഞാനൊരു പഴയ ഒരു വിഷയത്തിലേക്ക്, ഒരു ചരിത്ര സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ ജൂതന്മാരുമായി ഒരുപാട് യുദ്ധങ്ങൾ പ്രവാചകന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മൂസാ നബിയുടെ അനുയായികളാണ് ഈ ജൂതന്മാർ. മൂസാ നബിയെയും ധിക്കരിച്ചിട്ടുണ്ട്. ഇവിടെ ക്രൈസ്തവ വിശ്വാസികൾ മോശ എന്ന് പറയും, മുസ്ലിങ്ങൾ മൂസാ നബി എന്ന് പറയും. ആ കാലങ്ങളിലൊക്കെ ഈ ജൂതന്മാരുടെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. പല പ്രവാചകന്മാർക്കും ഈ ജൂതനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈസാ നബിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ ക്രൈസ്തവ വിശ്വാസികൾ യേശു ക്രിസ്തു എന്ന് പറയുന്ന, മുസ്ലിങ്ങൾ ഈസാ നബി എന്ന് വിശേഷിപ്പിക്കുന്ന പ്രവാചകൻ. ഈ പ്രവാചകനെ കൊന്ന് കുരിശിലേറ്റി എന്നുള്ളതാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നു. അതായത് അത്രമാത്രം ഈ പ്രവാചകന്മാരെയൊക്കെ ജൂതന്മാർ പല രീതിയിലും ഉപദ്രവിച്ചിട്ടുണ്ട്. അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി മക്കയിലിവിടെ മുശ്രിക്കുകളുടെ, ശത്രുക്കളുടെ ശല്യം സഹിക്കാൻ പറ്റാതായപ്പോൾ മദീനയിലേക്ക് പോയി എന്ന കാര്യം നമുക്കറിയാം. ഈ മദീനയിൽ ജൂതന്മാരുമായി ഒരു സഖ്യമുണ്ടാക്കി. അതായത് മുശ്രിക്കുകളുടെ ആക്രമണത്തിൽ, മദീനക്കെതിരെ ആക്രമണം ഉണ്ടായാൽ, ശത്രുക്കളുടെ ആക്രമണം ഉണ്ടായാൽ ജൂതന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കെതിരെ തിരിച്ചടിക്കുക. അങ്ങനെ ഒരു സഖ്യമുണ്ടാക്കിയാണ് പ്രവാചകൻ മദീനയിലെത്തുന്നത്. എന്നാൽ പ്രവാചകനെ ചതിച്ചു. പ്രവാചകനെ ചതിച്ച് ഈ ശത്രുക്കളുമായൊരു സഖ്യമുണ്ടാക്കാൻ, പ്രവാചകനെ ഉപേക്ഷിച്ചുകൊണ്ട് ശത്രുക്കളോടൊപ്പം കൂട്ടുചേർന്നുകൊണ്ടാണ് ഇവിടെ ജൂതന്മാർ മദീനയിൽ പ്രവാചകനുമായിട്ടുള്ള കരാർ ലംഘിച്ചത്. ആ കരാർ ലംഘിച്ചു. പ്രവാചകൻ ഇവരെ മദീനയിൽ നിന്നും നാടുകടത്തി. ഇവർ ചെന്നെത്തിയത് ഖൈബറിലാണ്. ഖൈബറിൽ ഇവർ അവിടെ അവർ ശക്തി പ്രാപിച്ചു. അവിടെ ചെന്ന് ജൂതന്മാരൊക്കെ വലിയ ശക്തിയായി മാറി. അങ്ങനെ മുസ്ലിങ്ങളെ വീണ്ടും, അതായത് പ്രവാചകനെ വീണ്ടും ആക്രമിക്കാൻ, മദീനക്കാരെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് പ്രവാചകൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ 1600ഓളം വരുന്ന സൈനികരുമായി ജൂതനുമായൊരു യുദ്ധം നടത്താൻ, യുദ്ധം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ജൂതന്മാർ 14,000-ത്തോളം വരുന്ന സൈനികരെ ഒരുക്കി നിർത്തി. അവരുടെ കോട്ടകളിൽ വർഷങ്ങളോളം അവർക്ക് കഴിയാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളും അവർ കരുതി. അതായത് ഒരു ദീർഘനാളത്തെ യുദ്ധത്തിന് അവർ തയ്യാറെടുപ്പ് നടത്തി. അങ്ങനെ 1600ഓളം വരുന്ന സൈനികർ ജൂതന്മാരുമായി യുദ്ധം ആരംഭിച്ചു. യുദ്ധം ആരംഭിച്ച സമയത്ത് മുസ്ലിം സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടികൾ ഉണ്ടായപ്പോൾ ഇവർ കോട്ടകളിലേക്ക് ഉൾവലിഞ്ഞു. കോട്ടകളിലേക്ക് ഉൾവലിഞ്ഞ സമയത്ത് ഈ കോട്ടകൾ ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഇവർ കോട്ടകൾ മാറി. ആ സമയത്തും അടുത്ത കോട്ട ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. അവസാനം ഇവർക്ക് പുറത്തു വരേണ്ടി വന്നു. പുറത്തു വന്നു. ഭൂമിയും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് നികുതിയും കൊടുക്കാമെന്നുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കി. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് ജൂതൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ജൂതന്മാരുടെ നേതാവായിട്ടുള്ള മുറഹിബ് ഈ 1600ഓളം വരുന്ന മുസ്ലിം സൈന്യവുമായി ഏറ്റുമുട്ടി പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി.
ഏതായാലും കരാർ ലംഘനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കരാർ ലംഘനം മദീനയിലുണ്ടായി. മദീനയിൽ നിന്നും നാടുകടത്തിയ ജൂതന്മാർ ഖൈബറിൽ ചെന്ന് അവിടെ വെച്ച് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ തീരുമാനിച്ചു. അതായത് ഒരു സമയത്തു പോലും ഇവിടെ മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ആളുകളെ, അവരുടെ പ്രവാചകന്മാരെ, അവർ പ്രവാചകന്മാരാണെന്ന് വിശ്വസിക്കുന്ന ആളുകളെ ജൂതന്മാർ വെറുതെ വിട്ടിട്ടില്ല. എന്തായാലും ഇപ്പോഴും അത് തുടരുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇസ്രായേൽ ഭരണകൂടമുള്ളത്, ജൂത വിഭാഗമുള്ളത്. ഇന്ന് അവരുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേപോലെയാണ് വില, ഒരു ഗ്യാരണ്ടിയുമില്ല. ലോകം അങ്ങനെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. വാക്ക് പാലിക്കാത്തവൻ, ഏറ്റവും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, വംശഹത്യ ചെയ്യുന്ന ആളുകൾ, ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ. നിങ്ങൾ ഇവിടെ സൈറ്റുകളിലൊക്കെ, അതായത് ഈ ജൂത വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, ഒരുപാട് കരാർ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി പറയുന്നത് അവിടെ നടക്കുന്നത്, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്, യുദ്ധക്കുറ്റമാണ് നടന്നിട്ടുള്ളത്. ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്കെതിരെയൊക്കെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. അതായത് അത്തരമൊരു അവസ്ഥയിലേക്ക് അവർ പോയി, തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഗസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം ഞാൻ പറയുമ്പോൾ ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഗസ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പ്രദേശം അല്ലെങ്കിൽ ഫലസ്തീൻ, അത് ജൂതനെയും കൊണ്ടേ പോകും, ഇസ്രായേലിനെയും കൊണ്ടേ പോകും. അങ്ങനെ അത് അവസാനിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഒരു വലിയ യുദ്ധത്തിലെ ഇത് അവസാനിക്കൂ. ആ യുദ്ധത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാശമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ഖൈബർ യുദ്ധമാണെങ്കിലും അതുപോലെ തന്നെ മദീനയിൽ പ്രവാചകനുമായി ഉണ്ടായിട്ടുള്ള സഖ്യവും ആ കരാറും ഒക്കെ ഇവിടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏത് വിഭാഗം ആളുകൾക്കും ഇന്റർനെറ്റിൽ ഈ വിഷയങ്ങളൊക്കെ സെർച്ച് ചെയ്താൽ അത് കൃത്യമായി അതിന്റെ വർഷം, എത്ര സൈനികർ ഈ യുദ്ധത്തിൽ ഇരുഭാഗത്തും ഉണ്ടായിരുന്നതിനെ കുറിച്ചൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. AD 628 Khyber യുദ്ധം എന്ന് പറയുന്ന യുദ്ധം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അന്നത്തെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ ഒരു വിഭാഗത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ലോകം പുരോഗതിയുടെ പാതയിലേക്ക് പോകുമ്പോൾ ഇമേജ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളുടെ നേതാക്കന്മാരും തലവന്മാരും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ഇമേജ് മാറി പലരും നല്ല രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ജൂത വിഭാഗത്തിൽപ്പെട്ട അവരുടെ നേതാക്കന്മാർ, അവരുടെ ഭരണകൂടം ലോകത്ത് അവർ തുടർച്ചയായി മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തുടർച്ചയായി ഒരു ചളിക്കുണ്ടിലേക്ക് പോകുന്ന ഒരവസ്ഥ, ഏറ്റവും മോശമായ ഒരു ചിത്രം അവരെക്കുറിച്ച് ലോകത്ത് രൂപപ്പെട്ടിരിക്കുന്നു. ലോകത്തൊരു രാജ്യവും ഈ ഒരു വിഭാഗത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് തുറന്നു പറയുന്ന ഒരു അവസ്ഥയുണ്ടായി എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഇസ്രായേൽ ഫലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.